കൊച്ചി കുഴുപ്പിള്ളിയിൽ വനിതാ ഓട്ടോ ഡ്രൈവറെ ആക്രമിക്കാൻ ക്വട്ടേഷൻ സംഘത്തിന് വാഗ്ദാനം ചെയ്തിരുന്നത് ഒരു ലക്ഷം രൂപ. അക്രമത്തിനിരയായ ജയയുടെ ബന്ധു പ്രിയങ്കയുടെ ഭർത്താവ് സജീഷാണ് ക്വട്ടേഷൻ സംഘത്തെ ഏർപ്പാടാക്കിയത്. അതിനിടെ ഗോവയിൽ നിന്ന് പിടികൂടിയ രണ്ട് പ്രതികളുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി.
ഗോവയിൽ നിന്നും പിടികൂടിയ ക്വട്ടേഷൻ സംഘത്തിൽ ഉൾപ്പെട്ട ആലപ്പുഴ സ്വദേശികളായ മനു, അജിൻ എന്നിവരെയാണ് പോലീസ് കൊച്ചിയിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കേസിൽ ഓട്ടോ ഡ്രൈവറായ ജയയുടെ ബന്ധു പ്രിയങ്ക, വിധുൻദേവ് എന്നിവർ ആദ്യം ഞാറക്കൽ പോലീസിന്റെ പിടിയിലായിരുന്നു. പ്രിയങ്കയുടെ ഭർത്താവ് സജീഷാണ് ജയയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത്. ഒരു ലക്ഷം രൂപയാണ് ഗുണ്ടാ സംഘത്തിന് വാഗ്ദാനം ചെയ്തിരുന്നത്. അയ്യായിരം രൂപ ആദ്യം നൽകി. സംഭവത്തിന് ശേഷം ഒളിവിൽ പോകാൻ ട്രെയിൻ ടിക്കറ്റും എടുത്തുകൊടുത്തതായി പോലീസ് പറയുന്നു. വ്യക്തിവിരോധത്തിന്റെ പേരിലായിരുന്നു ജയയെ ആക്രമിക്കാൻ ഗുണ്ടാ സംഘത്തെ ഏർപ്പാടാക്കിയത്.
ഫാമിലിപരമായിട്ട് കുറച്ച് വഴക്കുകൾ, കാര്യങ്ങൾ, പരാതികൾ, കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വൈരാഗ്യമാണ് ഇതിനായിട്ട് ഇതിലോട്ട് നയിച്ചത്.
കഴിഞ്ഞ പത്തിന് രാത്രി പതിനൊന്നരയോടെ എടവനക്കാട് ചാത്തങ്ങാട് ബീച്ച് പരിസരത്ത് വെച്ചാണ് ഓട്ടോ ഡ്രൈവർ ജയയ്ക്ക് ക്രൂരമായി മർദ്ദനമേറ്റത്. വണ്ടി ഓട്ടം വിളിച്ച ശേഷം ക്വട്ടേഷൻ സംഘത്തിലുൾപ്പെട്ട യുവാക്കളാണ് അക്രമം നടത്തിയത്. വിവിധയിടങ്ങളിൽ പോയ ശേഷം തങ്ങളുടെ വാഹനം എടുക്കാനുണ്ടെന്ന് പറഞ്ഞ് തന്ത്രപൂർവ്വം ജയയെ ബീച്ചിലെത്തിച്ചു. തുടർന്നായിരുന്നു കൂട്ടമർദ്ദനം. ജയയുടെ വാരിയെല്ലിനും നട്ടെല്ലിനും സാരമായി പരിക്കേറ്റു. കേസിൽ മുഖ്യപ്രതി സജീഷ് അടക്കം രണ്ടുപേർ കൂടി ഇനിയും പിടിയിലാകാനുണ്ട്. സജീഷിനെതിരെ മുൻപും സമാന കേസുള്ളതായി പോലീസ് വ്യക്തമാക്കി. Mathrubhumi News, കൊച്ചി.